ഹലോ, ഇന്ന് ഞാനൊരു യാത്രയിലാണ് കേട്ടോ. ഇന്ന് അച്ചുട്ടിയുടെ സ്കൂളിലേക്ക് വന്നതാണ്. അവനിന്ന് പ്ലസ് വണ്ണിൻ്റെ ട്രാൻസ്ഫറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ പൊന്നാനിയാണ് കിട്ടിയത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒത്തിരി ദൂരമുള്ള കാരണം കൊണ്ട് രാവിലത്തെ വരവും വൈകിട്ടത്തെ വരവൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അവൻ പഠിച്ച സ്കൂളിലേക്ക് തന്നെ ട്രാൻസ്ഫറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാറഞ്ചേരി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴും അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒത്തിരി വിഷമമായിരുന്നേ അവൻ പോരുന്ന കാരണം കൊണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പോവാ കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് കുറേ നേരം എന്നെ അവിടെ പിടിച്ച് നിർത്തിയായിരുന്നു കേട്ടോ. അവൻ ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ട്രാൻസ്ഫറിനൊക്കെ കൊടുത്തേ. പക്ഷേ ഈ ഒന്നര മാസം കൊണ്ട് അവർ ഒത്തിരി കൂട്ടായി എന്ന് എനിക്ക് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായിട്ട്. അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒത്തിരി വിഷമമുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ എനിക്കത് കണ്ടപ്പോൾ ആകെ വിഷമമായി കേട്ടോ. എന്നിട്ട് ഞാൻ കുട്ടികൾക്കൊക്കെ ചായയും സോഡയും സമൂസയും എല്ലാം അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞേ നമുക്ക് എന്തെങ്കിലും കഴിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ മക്കൾക്കൊന്നും കഴിക്കാനുള്ള മൂഡ് പോലും ഇല്ലായിരുന്നു. ഇവൻ പോരുന്ന ആ ഒരു വിഷമമായിരുന്നു കേട്ടോ അവർക്ക്. പിന്നെ അച്ഛനും ആകെ വിഷമമായി. ഒന്ന് രണ്ട് പ്രാവശ്യം എന്നെ അവർ കണ്ടിട്ടുള്ളെങ്കിലും ഒത്തിരി പരിചയമുള്ള പോലെ എൻ്റെ അടുത്ത് പെരുമാറിയത് കേട്ടോ. അപ്പം തന്നെ എനിക്ക് മനസ്സിലായിട്ട് അച്ഛനോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടാണ് എന്നോട് അതുപോലെ പെരുമാറിയെന്നേ. അവ ഇവിടെ ഇല്ലയെന്നുണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ കാണാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാക്കിക്കോളുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി വിഷമത്തോടെയാണ് ഇന്നത്തെ ഒരു ദിവസം പോയത് കേട്ടോ. ഇനി തിങ്കളാഴ്ച മുതൽ അവൻ മുന്നേ പഠിച്ച സ്കൂളിൽ തന്നെയാണ് പോകുന്നത്.